ക്യാപ്റ്റൻസിയിൽ 3 പേർ ആരൊക്കെ? ബിന്നി, ശൈത്യ, അപ്പാനി. ഇവരിൽ ആര് വന്നാലായിരിക്കും അടുത്ത ആഴ്ച വീടിന് കണ്ടന്റ് കിട്ടുക? ബിന്നി വന്നു കഴിഞ്ഞാൽ ഹൈജീന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവും ഉറപ്പായിട്ടും. വീട്ടുകാർ പിന്നെ ഈ OCD അടിച്ച് നടക്കേണ്ട അവസ്ഥയാവും. അപ്പാനി വന്നു കഴിഞ്ഞാൽ കമാൻഡിങ് പവർ ഉണ്ടാവും. ശൈത്യ വന്നു കഴിഞ്ഞാൽ കൂളായിട്ടും പോകും. ആരായാലും ഇന്നത്തെ ടാസ്കിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം, ക്യാപ്റ്റൻസി ടാസ്കിന്. പിന്നെ അപ്പാനി ഇന്ന് പറയാണ്, എനിക്കിതാ എല്ലാവരും നല്ലപോലെ അറിയാം, നല്ലപോലെ കൊടുക്കാനും അറിയാം, എനിക്ക് നല്ലതുപോലെ പറയാനും അറിയാം. പിന്നെ ഞാൻ വേണ്ടെന്ന് വെച്ചിട്ടാണ് മിണ്ടാതിരിക്കുന്നത്, എനിക്ക് നല്ലതുപോലെ പറയാനറിയാം. ഷാനവാസ് ജിസേലെടുത്ത്, ജിസേലെ വേണ്ട, നീ ഇനി എത്ര കാര്യം ന്യായീകരിച്ചാലും നിങ്ങൾ ചക്കിയും ചങ്കരനുമാണെന്ന് നമുക്കറിയാം. നിങ്ങൾ ന്യായീകരിച്ചോ, എന്തിന് ന്യായീകരിക്കാതിരിക്കുന്നത്? ന്യായീകരിച്ചോ, നടക്കട്ടെ നടക്കട്ടെ. ക്യാപ്റ്റൻസി ടാസ്കിനകത്ത് എല്ലാവരും ശൈത്യയെ പെടുത്തിയതാണോ? ശൈത്യക്ക് അതിനകത്തുള്ള ക്വാളിറ്റി ഉണ്ടോ? കുറെ കൂടി ആക്റ്റീവായി വരുന്നുണ്ട് ശൈത്യ. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ഉച്ചയ്ക്ക് 1:15 മുതൽ 2:30 വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ ആര്യനും അപ്പാനിയും കൂടെ ഇരിക്കുമ്പം അപ്പാനി പറയണം, ഞാൻ ആരുടെയും തള്ളയ്ക്ക് വിളിച്ചിട്ടില്ല, ഞാൻ അന്നേരം പെട്ടെന്ന് വന്നപ്പോൾ സത്യമായിട്ട് ക്യാമറയാണേ സത്യം. അപ്പം ഞാൻ ക്യാമറയെ കൊണ്ട് സത്യം ഇടുന്നത്, അതിന് സിനിമാക്കാരനായതുകൊണ്ടായിരിക്കുമല്ലേ ക്യാമറയെ കൊണ്ട് സത്യം ഇടുന്നത്. അത് അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ജിസേല്, ഷാനവാസ്, ഒനീല്, അക്ബർ, ബിന്നി, ആദില, നൂറ ഇവരെല്ലാവരും കൂടെ ഇരിക്കുകയാണ്. അപ്പൊ ജിസേൽ പറയണേ, അവൻ കടിഞ്ഞത് ഞാൻ കണ്ടതാണ്, അവൻ ആക്ച്വലി ചെവി പൊത്തി പിടിച്ചത് നമ്മൾ ഫ്ലൈറ്റിലൊക്കെ കയറുമ്പോൾ ചെവി പൊത്തി പിടിക്കില്ലേ, അതുകൊണ്ടാണ്. അപ്പൊ ഷാനവാസ്, ദേ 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 നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ടിനെ സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞ് എന്തും പറയാന്ന് വിചാരിക്കരുത്, ദയവ് കരുതി നിങ്ങൾ ഫ്രണ്ടിനെ സപ്പോർട്ട് ചെയ്യണ്ട, നമുക്ക് കേൾക്കണ്ട. ഇങ്ങനെയൊക്കെ കാരണങ്ങൾ ഫ്ലൈറ്റിൽ കയറുമ്പോൾ ചെവി പൊത്തി പിടിക്കുന്ന പോലെയാണെന്നൊന്നും നിങ്ങൾ പറയല്ലേ, നമുക്ക് എല്ലാവർക്കും വേദനയൊക്കെ വരുന്നത് തന്നെയാണ്. ആ സമയം വന്നിട്ട് 2 സെക്കൻഡിൽ മാറിയതാണ് നമുക്ക് അത്ഭുതമായത്. അവൻ പൊടിയും തട്ടി എഴുന്നേറ്റ് പോയി. അപ്പൊ ബിന്നി, ജിസേലെ നീ രാവിലെ എന്തോന്ന് കഴിക്കണത്? നമ്മൾ ചോറാണ് കഴിക്കുന്നത്, നമുക്ക് കാര്യം അറിയാം, ഇട്ട് ഇളക്കണ്ട. ജിസേല്, അപ്പൊ നിങ്ങളൊക്കെ ഇങ്ങനെ പടിയാണെങ്കിൽ ഇനി ഞാൻ ട്രസ്റ്റ് ചെയ്യുന്നില്ല, ഇനി ഞാൻ ട്രസ്റ്റ് ചെയ്യൂല അവനെ. അപ്പൊ ഷാനവാസ്, നിങ്ങൾ തമ്മിൽ തമ്മിൽ എത്രത്തോളം സപ്പോർട്ട് ചെയ്യണമെന്ന് എല്ലാവർക്കും അറിയാം. ഫ്രം ഡേ 1 മുതൽ ഇന്ന് വരെ നിങ്ങൾ എങ്ങനെയാണ് പോകുന്നത് നമുക്ക് നിങ്ങൾ പറയണ്ട, നമുക്കറിയാം. ബിഗ് ബോസ് എല്ലാവരെയും ലിവിംഗ് റൂമിലേക്ക് വിളിക്കുന്നു. ക്യാപ്റ്റൻസിയിലേക്ക് വേണ്ടിയിട്ട് 3 പേരെ സെലക്ട് ചെയ്യാൻ വേണ്ടി 2 പേരുടെ പേരുകൾ പറയാൻ പറയുകയാണ്. അനു, രേണുവും ശൈത്യയാണ്. രേണു സ്വന്തം കാര്യങ്ങളൊക്കെ തന്നെ പറയുന്നുണ്ട്. അപ്പൊ പബ്ലിക്കലി വരട്ടെ, നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാവുമെന്ന്. ശൈത്യ ഇപ്പൊ എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നു എന്നൊക്കെ ഒത്തിരി പേര് പറഞ്ഞു കഴിഞ്ഞാലും എൻ്റെ തെറ്റുകളൊക്കെ അവൾ പറയാറുമുണ്ട്. ആര്യൻ ശൈത്യയുടെയും അപ്പാനിയുടെയും പേരാണ് പറയുന്നത്. ശൈത്യ വെസൽ ക്യാപ്റ്റനായിട്ട് അടിപൊളിയായിരുന്നു, ഇന്നലെ വളരെ കൂളായിരുന്നു എല്ലാ കാര്യത്തിലും. അപ്പാനി ഒരു കമാൻഡിങ് പവറുള്ള ക്യാപ്റ്റനാണ് ഇപ്പൊ കിച്ചണിൻ്റെ. അപ്പൊ വീടിന്റെ ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ കുറച്ചും കൂടി സൂപ്പർ ആകും. ജിസേല് ശൈത്യയുടെയും അപ്പാനിയുടെയും പേരാണ് പറയുന്നത്. ശൈത്യയുടെ ഈ പറയുന്ന റെസ്പോൺസസ് നല്ലതാണ്, അവർക്ക് റെസ്പോൺസിബിലിറ്റീസ് അതുപോലെ തന്നെ ഏറ്റെടുക്കാനായിട്ട് പറ്റുമെന്ന് കരുതുന്നു. പിന്നെ അപ്പാനി കിച്ചൺ ക്യാപ്റ്റനായിട്ട് ഇപ്പോൾ അവിടെ നിൽക്കുന്നുണ്ട്. ഈ ഒറ്റയ്ക്കുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി അവിടെ നിന്ന് മാറി വീടിന്റെ ക്യാപ്റ്റൻ ആകും. നല്ലതായിട്ട് അവിടെ പിടിച്ച് പണിയൊക്കെ ചെയ്ത് പോകുന്നുണ്ട്. നെവിൻ അക്ബറിന്റെയും ശൈത്യയുടെയും പേരാണ്. അക്ബർ ഒരു ഭരണ പവറുള്ള ഒരാളാണ്. ഭംഗി ഭരണം കാണാൻ ഞാൻ കാത്തിരിക്കുന്നു. ശൈത്യ ആണെങ്കിലോ പറയുന്ന കാര്യങ്ങളൊക്കെ പറയേണ്ട കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സരിക പോകുന്നു. ബിന്നിയുടെയും അപ്പാനിയുടെയും പേരാണ്. ബിന്നി പുതിയ പുതിയ കാര്യങ്ങൾ ഈ പറയുന്ന പോലെ പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കി തരാനും അല്ലെങ്കിൽ എന്തെല്ലാം ഓരോ കാര്യങ്ങളിലും എന്തെങ്കിലും അവൾ പുതുതായിട്ട് കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്. അപ്പാനി എല്ലാത്തിലും ഇടപെടാൻ കഴിവുള്ള ഒരാളാണ്. അടുത്ത് അപ്പാനിയും ബിന്നിയുടെയും റെനയുടെയും പേരാണ് പറയുന്നത്. ബിന്നി നന്നായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. റെന 19-ാമത്തെ വയസ്സിലുള്ള ഇവിടെ എത്തിയെങ്കിൽ അവൾക്ക് ഇതിനേക്കാൾ ഉയരത്തിലെത്താൻ പറ്റും. നമ്മളെ കൺട്രോൾ ചെയ്യാനും അവളെ കൊണ്ട് പറ്റും. അടുത്ത് അക്ബർ ശൈത്യയുടെയും അപ്പാനിയുടെയും പേര്. ശൈത്യ വളരെ കൂളാണ്. അപ്പാനി വളരെ കൂളായി ഹാൻഡിൽ ചെയ്യുന്നുണ്ട് കിച്ചണൊക്കെ. അപ്പം ഇനിയും നല്ല ലെവലിൽ വരും. ആദില നൂറ പറയുന്നത് രേണുവിന്റെയും ശൈത്യയുടെയും പേരാണ്. രേണു എങ്ങനെയാണെന്ന് കാണാൻ നമ്മൾ ആഗ്രഹിക്കുന്നു ക്യാപ്റ്റൻസിയിൽ. ശൈത്യ നന്നായിട്ട് മാനേജ് ചെയ്യുന്നുണ്ട്, ബിഹേവിയറൊക്കെ നല്ലതാണ്. അപ്പോൾ ആ ലെവലിൽ ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ വീടിനെ സമാധാന അന്തരീക്ഷത്തിൽ കൊണ്ടുപോകും. റെന ശൈത്യയുടെയും അപ്പാനിയുടെയും പേരാണ്. ശൈത്യ കൂളാണ്, അതുപോലെ തന്നെ ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള ഒരാളാണ്. അവിടെ വെസലിലൊക്കെ അങ്ങനെ കിടന്നാലും കിച്ചണിൽ കിടന്നാലും പോയിട്ട് ഒരാൾ ചെയ്തില്ലെന്ന് പറഞ്ഞ് പരാതി അങ്ങനെ ഒന്നുമില്ല, എല്ലാം ചെയ്യും. പിന്നെ അപ്പാനി കിച്ചണിന്റെ കോമൺ പവറായിട്ട് നിൽക്കുന്ന അപ്പാനിയാണ്. അപ്പം അല്ല, കിച്ചണിൽ ഇപ്പം നല്ല പവറാണ്, അപ്പോൾ കോമൺ ആയിട്ട് വന്നാൽ കുറച്ചുകൂടെ പവറായിരിക്കും. അടുത്ത് ശാരിക പോകുന്നു. ശൈത്യയുടെയും ബിന്നിയുടെയും പേര്. ശൈത്യ തെറ്റാണെങ്കിൽ പറയും. ബിന്നി പറയുന്ന പോയിന്റുകളുണ്ട്, നമ്മൾ വില കൊടുക്കാതെ പോകുന്നതുകൊണ്ടാണ് ബിന്നി പറയുന്ന പോയിന്റുകൾ നമ്മൾ കേൾക്കാത്തത്. ശൈത്യ പോകുന്നു. അപ്പാനിയുടെയും ശാരികയുടെയും പേരാണ്. അപ്പാനിക്ക് കമാൻഡിങ് പവറുണ്ട്, തെറ്റാണെങ്കിൽ അത് മനസ്സിലാക്കി സോറിയൊക്കെ പറയും. ശാരിക ഒരു പ്രിൻസിപ്പൽ പവറുള്ള ഒരു ലേഡിയെ പോലെയാണ് അവർ. അപ്പോൾ അവരെ കൊണ്ട് പറ്റും, അവരുടെ ലുക്കും അതുപോലെയാണ്. ബിന്നി ആദിലയുടെയും നൂറയുടെയും ശൈത്യയുടെയും പേരാണ് പറയുന്നത്. ആദില നൂറ എല്ലാവരെയും ഒരുപോലെ കാണാനായിട്ട് അവരെ കൊണ്ട് പറ്റും. പിന്നെ ശൈത്യ കംഫർട്ട് സോൺ ഉടച്ചിപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്, കുറേ എഫേർട്ടുകൾ ഇടുന്നുമുണ്ട്. പിന്നെ രേണു ശൈത്യയുടെയും ശാരികയുടെയും പേരാണ് പറയുന്നത്. ശൈത്യ എല്ലാവരെയും ഒരുപോലെ കാണാൻ ശ്രമിക്കും. ശാരികയ്ക്ക് സെയിം മുകളിൽ നമ്മുടെ ശൈത്യ പറഞ്ഞ പോലെ തന്നെ ഒരു പ്രിൻസിപ്പൽ പവർ ഉണ്ട്, അത് ശാരിക കാണിക്കും. ഷാനവാസ് പോകുന്നു. ശൈത്യയുടെയും ബിന്നിയുടെയും പേര്. ശൈത്യ ടാസ്കിൽ ഒത്തിരി കയറി വരുന്നുണ്ട്, ഇടപെടുന്നുണ്ട് കാര്യങ്ങളിലൊക്കെ, ഇടപെടേണ്ട കാര്യങ്ങളിൽ ഇടപെടുന്നുണ്ട്. പിന്നെ ബിന്നിയുടെ കാര്യം വൃത്തിക്കേസിൽ നമ്മളെ അടിച്ചൊതുക്കാൻ അല്ലെങ്കിൽ അച്ചടക്കം വേണമെങ്കിൽ വൃത്തി വേണമെങ്കിൽ ബിന്നി വരണം. ഒനിയിൽ ശൈത്യയുടെയും ബിന്നിയുടെയും പേരാണ്. ശൈത്യ പൂർണ്ണമായിട്ടും ഒരു ടീം പെർഫോമൻസിൽ കഴിഞ്ഞ തവണ 100% കൊടുത്തു. ഇന്നലെ ഏറ്റവും കൂടുതൽ ഈ മഡ്പിറ്റിന്റെ ടാസ്കിൽ പിടിച്ചു നിന്നത് ശൈത്യയാണ്. ബിന്നിയുടെ പേര് പറയാൻ കാരണം ജയിൽ നോമിനേഷനിൽ ബയേസ്ഡ് അല്ലാതെ വളരെ കൃത്യമായിട്ട് റീസൺ പറഞ്ഞു. ഹൈജീന്റെ അവാർഡ് വരെ വാങ്ങിച്ചവളാണ് ബിന്നി. അടുത്ത് അഭിലാഷ് പോകുന്നു. ബിന്നിയുടെയും നെവിന്റെയും പേരാണ്. ബിന്നി ധൈര്യം കാണിച്ചു ഇന്നലത്തെ ഇഷ്യൂവിൽ ഞാൻ കണ്ടു എന്ന് പറഞ്ഞ് ഇന്നത്തെ ജയിൽ നോമിനേറ്റ് ചെയ്തു. നെവിൻ അവൻ ഈ ആഴ്ച കള്ളത്തരമൊന്നും ചെയ്തിട്ടില്ല, അപ്പൊ അവൻ മുന്നോട്ട് വരട്ടെ. അനീഷ് ശൈത്യയുടെയും അക്ബറിന്റെയും പേരാണ്. ശൈത്യ അഡ്വക്കേറ്റ് ആണ്, അവളുടെ അടുത്ത് ഒരുപാട് പരാതികൾ വന്നിട്ടുണ്ടാവും, സൊല്യൂഷൻസ് കൊടുത്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ ബിഗ് ബോസ് വീട്ടിലെ പരാതികളും സൊല്യൂഷൻ കൊടുക്കാൻ പറ്റട്ടെ. അക്ബർ പാറപ്പുറത്ത് വിത്ത് വീണതുപോലെയാണ്, വളരാം തളരാം വളർന്ന് പന്തലിക്കട്ടെ എന്നാണ് പറയുന്നത്. അങ്ങനെ ടോട്ടൽ വോട്ട്സ് രേണുവിന് 2, ശൈത്യയ്ക്ക് 13, അക്ബറിന് 6, അല്ല അക്ബറിന് 6, അപ്പാനിക്ക് 6, അക്ബറിന് 2, ബിന്നിക്ക് 6, റെനയ്ക്ക് 1, ഷാരികയ്ക്ക് 2, ആദിലാനൂറയ്ക്ക് 1, നെവിന് 1. അപ്പൊ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിട്ടുള്ള 3 പേർ 13 വോട്ടുകളുമായി ശൈത്യയും 7 6 6 വോട്ടുകളുമായി സമമായിട്ട് നിൽക്കുന്ന അപ്പാനിയും ബിന്നിയും. ഇവർ 3 പേരുമാണ് ക്യാപ്റ്റൻസിയിലേക്ക് സെലക്ട് ആയിരിക്കുന്നത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, ആര് ക്യാപ്റ്റൻ ആയാലായിരിക്കും അടിപൊളി? മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം, വിശേഷമായിട്ട് വരാം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ബൈ.